സിനിമാ പ്രേമികളെല്ലാവരും ഒരുപോലെ കാത്തിരുന്ന ചിത്രമായിരുന്നു Malaikottai Vaaliban. മലയാള സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഹൈപ്പിലാണ് Malaikottai Vaaliban ഇന്നലെ തിയേറ്ററുകളിലെത്തിയത്. എന്നാൽ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിച്ചത്. എന്നാൽ പിന്നീടുള്ള ഷോകളിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. ഇതോടെ ഓപ്പണിംഗ് ദിനത്തിൽ തന്നെ Malaikottai Vaaliban ഹിറ്റടിച്ചിരിക്കുകയാണ്. Mohanlal ഇനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത മലൈക്കോട്ടൈ വാലിബന് ആദ്യ ദിനം തന്നെ മികച്ച കളക്ഷനാണ് ലഭിച്ചത്. റിലീസ് ദിനമായ ഇന്നലെ ഏകദേശം 5 കോടി 80 ലക്ഷം രൂപയാണ് വാലിബൻ നേടിയത്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമുള്ള കണക്കുകളാണിതെന്നാണ് റിപ്പോർട്ടുകൾ. പ്രീ സെയിലിൽ തന്നെ വാലിബൻ 3.5 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ ദിനം വാലിബൻ 6 കോടി നേടുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ ആദ്യ ഷോയ്ക്ക് ശേഷം പുറത്തുവന്ന സമ്മിശ്ര പ്രതികരണങ്ങൾ സിനിമയുടെ കളക്ഷനെയും ബാധിച്ചുവെന്ന് പറയാം. എന്നാൽ രണ്ടാം ദിവസമായ ഇന്ന് അവധി ദിനമായതിനാൽ കളക്ഷൻ ഉയർന്നേക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ രാവിലെ 6 മണിക്കായിരുന്നു വാലിബന്റെ ആദ്യ ഷോ. അസാധാരണമായ അഡ്വാൻസ് ബുക്കിംഗിലും ഒരു മലയാളം സിനിമയ്ക്ക് മുൻപ് കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ലോകമെമ്പാടുമുള്ള വിപുലമായ റിലീസുമായിരുന്നു മലൈക്കോട്ടൈ വാലിബനുണ്ടായിരുന്നത്. എന്തായാലും വാലിബനിലൂടെ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റ് നൽകാൻ Mohanlal ഇന് സാധിക്കുമെന്നാണ് ആദ്യ ദിന കളക്ഷൻ സൂചിപ്പിക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഓവർസീസ് റിലീസായിരുന്നു വാലിബനൊരുക്കിയത്. GCC രാജ്യങ്ങൾ കൂടാതെ തന്നെ വിദേശത്ത് 59 രാജ്യങ്ങളിലായിരുന്നു വാലിബൻ എത്തിയത്. Armenia, Azerbaijan, Angola, Congo, Estonia, Ghana, Malta, Seychelles, Sweden എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടെ സാധാരണയായി മലയാള സിനിമകൾ റിലീസ് ചെയ്യാത്ത നിരവധി രാജ്യങ്ങളിൽ പോലും വാലിബൻ എത്തി. UKയിൽ വാലിബന്റെ സ്ക്രീനുകളുടെ എണ്ണം 175-ലധികമായിരുന്നു. ഒരു മലയാള സിനിമയ്ക്ക് ഇന്നേവരെ ലഭിച്ചിട്ടില്ലാത്ത റിലീസാണ് ജർമ്മനിയിലും വാലിബന് കിട്ടിയത്. അതേസമയം രണ്ടാം ഭാഗമുണ്ടാകുമെന്ന സൂചനകൾ നൽകിക്കൊണ്ടാണ് Malaikottai Vaaliban അവസാനിക്കുന്നത്. വാലിബനും അയ്യനാർ എന്ന കഥാപാത്രവും തമ്മിലുള്ള സംഘർഷമായിരിക്കും രണ്ടാം ഭാഗത്തിൽ ചിത്രത്തിന്റെ പ്രമേയമാവുക. സിനിമയുടെ എൻ കാർഡിലും രണ്ടാം ഭാഗത്തെക്കുറിച്ച് എഴുതി കാണിക്കുന്നുമുണ്ട്. ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ആദ്യ ഭാഗത്തിന്റെ തിയേറ്റർ വിജയത്തിന് ശേഷമായിരിക്കും രണ്ടാം ഭാഗത്തെക്കുറിച്ച് കൂടുതൽ ഗൗരവമായി ആലോചിക്കുക എന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. രണ്ട് ഭാഗങ്ങളിലായി പറയാനുള്ള കഥ വാലിബന് ഉണ്ടെന്നാണ് അണിയറ പ്രവർത്തകർ നേരത്തെ പറഞ്ഞിരുന്നത്. Mohanlal ലിജോ ജോസ് പെല്ലിശ്ശേരി കൂട്ടുകെട്ട് ആദ്യമായി ഒന്നിച്ച ചിത്രമാണ് Malaikottai Vaaliban. ആമേൻ എന്ന സൂപ്പർഹിറ്റ് ചിത്രത്തിന് ശേഷം PS Rafeeq തിരക്കഥ എഴുതുന്ന ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രം കൂടിയാണ് വാലിബൻ. Mohanlal ഇനെ കൂടാതെ മറാഠി നടി സൊനാലി കുൽക്കർണി, ഡാനിഷ് സേഠ്, ബംഗാളി നടി കഥാനന്ദി, ഹരീഷ് പേരടി, ഹരിപ്രശാന്ത് വർമ്മ, മണികണ്ഠൻ ആചാരി, മനോജ് മോസസ്, സുചിത്ര നായർ തുടങ്ങിയവരാണ് ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ഇവരെ കൂടാതെ വിദേശ താരങ്ങളും സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. രാജസ്ഥാൻ, ചെന്നൈ തുടങ്ങിയ മേഖലകളിലായി ഒരു വർഷം കൊണ്ടായിരുന്നു ചിത്രീകരണം പൂർത്തിയാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.